28/11/2024 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലം. എൻ്റെ നക്ഷത്രഫലം കൃത്യമായി കിട്ടണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ ഇതിനകത്ത് കാണുന്ന വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമൊക്കെ വാട്സാപ്പ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും വ്യക്തിപരമായ ഫലങ്ങൾ അറിയുന്നത്. നമുക്ക് നോക്കാം. 28/11/2024 വ്യാഴാഴ്ച മേടം മകരം രാശിക്കാർക്ക് ഗുണകരവും ഇടവം കന്നി വൃശ്ചികം ധനു കുംഭം രാശിക്കാർക്ക് മധ്യമവും തുലാം രാശിക്കാർക്ക് ദോഷവും മിഥുനം കർക്കിടകം ചിങ്ങം മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷവുമാണ് ഉള്ളത്. ഇനി നമുക്കിത് വിസ്തരിച്ച് നോക്കാം. മേടം രാശിയിൽ ജനിച്ചവർക്ക് ധനലാഭവും കാര്യവിജയവും സ്ത്രീ ഗുണവും ശത്രുനാശവും പുത്രസുഖവും കുടുംബസുഖവും ഒക്കെ കിട്ടും. എന്നാൽ അതോടൊപ്പം ബന്ധു സുഹൃത്തുക്കളുമായിട്ടുള്ള ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ബന്ധു സുഹൃത്തുക്കൾ മൂലമുള്ള ചെറിയ ചെറിയ ദോഷങ്ങളും ഉണ്ടാകുകയും ചെയ്യും. ഒരല്പം അധിക ചെലവും വരാം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇടവം രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനഭ്രംശം, ധനനാശം, സ്വജനകലഹം, രോഗപീഠ, ശത്രുദോഷം, അലസത ഇങ്ങനെയൊക്കെ ഉള്ള ദോഷഫലങ്ങൾ കൂടുതലായിട്ടും ദോഷഫലങ്ങളും അതോടൊപ്പം പുതിയ തൊഴിൽ മേഖല ഉണ്ടാകും, സ്ത്രീ സുഖം ഉണ്ടാകും. പൊതുവെ ഇടവക്കാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും. മിഥുനക്കാർക്ക് തൊഴിൽ തടസ്സം, അപമാനം, ധനനഷ്ടം, ആരോഗ്യ പ്രശ്നം, മക്കളുമായി കലഹം, സ്ത്രീകളുമായി കലഹം, ദൈവാധീനക്കുറവ് തുടങ്ങിയ ദോഷഫലങ്ങളായിരിക്കും അധികമായിട്ടും ലഭിക്കുക. കർക്കിടകക്കാർക്കും ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുശല്യവും മേലുദ്യോഗസ്ഥന്മാരുടെ മോശം പെരുമാറ്റവും അമിതമായ ചെലവും അപകടങ്ങളും ഭാര്യാപുത്ര കലഹവും തൊഴിൽരംഗത്ത് മനപ്രയാസവും ഒക്കെ കർക്കിടകം രാശിക്കാർക്കും ഉണ്ടാകും. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിയുമായി കലഹവും കുടുംബ സ്വസ്ഥത കുറവും ശരീരക്ഷീണവും പുത്ര ഒക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ തോതിലുള്ള ധനനേട്ടവും മക്കളെ കൊണ്ടുള്ള അനുകൂല സ്ഥിതിയും ഉണ്ടാകും. കന്നി രാശിക്കാർക്ക് മധ്യമാവസ്ഥയാണ്, സ്ഥാനനേട്ടം ഒക്കെ ഉണ്ടാകും, അതിലെ ബന്ധുഗുണം ഉണ്ടാകും, ആരോഗ്യപരമായി അല്പം മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകും. എന്നാൽ ശത്രുശല്യവും അമിതമായ ചെലവും അല്പം ഭാഗ്യക്കുറവും അല്പം അമിത ചെലവും ഉണ്ടാകും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടവും ആരോഗ്യ പ്രശ്നവും മനസ്സമാധാനക്കുറവും മനസ്വസ്ഥതയില്ലായ്മയൊക്കെ ഉണ്ടാകുമെങ്കിലും ഭാര്യാസ്നേഹം, ജീവിത പങ്കാളിയുടെ അനുകൂലമായ നിലപാട് ഉണ്ടാകും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കലഹവും ധനനഷ്ടവും മനസ്വസ്ഥതയും കുറയുമെങ്കിലും കുടുംബസുഖവും സുഹൃബന്ധങ്ങളും നല്ല രീതിയിൽ ഉണ്ടാകും. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ധനനഷ്ടവും ഭാര്യാസ്നേഹവുമൊക്കെ ലഭിക്കും. കുറച്ച് അലസതയും ഉണ്ടാകും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനം, പ്രഭാവം, പുത്രഗുണം, ഭക്ഷണസുഖം, ചെറിയ ധനനഷ്ടം എന്നിവയൊക്കെ ഉണ്ടാകുമെങ്കിലും ഭാര്യയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകും. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധൈര്യം, അതേപോലെ ശത്രുനാശം, തൊഴിൽ ഗുണം, ദേഹസുഖം, സുഹൃഗുണം ഇതൊക്കെ ഉണ്ടാകും. എന്നാൽ മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. ശത്രുദോഷം ഉണ്ടാകും. മീനം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. രോഗങ്ങളും കലഹങ്ങളും ധനനഷ്ടവും അപവാദവും കുടുംബ സ്വസ്ഥക്കുറവ് തുടങ്ങി ദോഷങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കൂടുതൽ പറഞ്ഞിട്ടുള്ളവർ നന്നായി നാമം ജപിക്കുക, ഈശ്വരനാമം ജപിക്കുക. ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ വായിൽ നിന്ന് വീഴാതിരിക്കാനും മറ്റുള്ളവരുടെ ശാപദുരിതങ്ങളൊക്കെ വാങ്ങാതിരിക്കാനൊക്കെ ശ്രദ്ധിച്ച് നന്നായി നാമം ജപിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ദോഷങ്ങളും പരിഹരിക്കപ്പെടും. കലിയുഗത്തിൽ നാമജപത്തിനാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നാമജപം ഒരു കാരണവശാലും മുടക്കാതിരിക്കുക. ഈ കഴിയുന്നത്ര സമയം നാമം ജപിക്കുന്നതിന് കാലവും സമയവും ഒന്നും നോക്കേണ്ടതില്ല. എപ്പോഴും ഭഗവത് നാമം ജപിക്കാം. അങ്ങനെ കലിയുഗത്തിൽ നാമം ജപിക്കുക, ദോഷങ്ങളെ കുറയ്ക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.